എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗുരുപൂർണിമയാണ്. അപ്പോൾ കുറച്ചുകൂടി ആശയങ്ങളെ വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ ലോകം എന്ന് പറയുന്നത്, നമ്മുടെ ലോകം എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. നമ്മുടെ ലോകം എന്ന് പറയുന്നത് നമ്മുടെ കാഴ്ചവട്ടത്തിലുള്ള ലോകം എന്നർത്ഥം നമ്മൾ എത്രയ്ക്കോ അറിഞ്ഞിട്ടുണ്ട്. ആ ലോകം പരിമിതമാണ്. അതിനേക്കാളേറെ അറിയാൻ കിടക്കുന്ന ഒരു ലോകം നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും വളരെ പരിമിതമാണ്. ആ ജീവിതത്തിൽ ഉറങ്ങിത്തീർത്തു, ബാല്യകാലമായിട്ട് തീർത്തു, രോഗിയായിട്ട് തീർത്തു, വാർദ്ധക്യമായിട്ട് തീർത്തു എന്നൊക്കെ പറയുന്ന കുറേ കാലഘട്ടങ്ങൾ അങ്ങനെ പോകുന്നുള്ളതായിട്ട് നമുക്കറിയാം. അപ്പോൾ ഇത്തരമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ ഈ പരിമിതമായ സമയത്ത് ജീവിതം വ്യർത്ഥമായി തോന്നുന്ന ഒരവസ്ഥ വന്നാൽ എന്തുകൊണ്ടാണ് വ്യർത്ഥമാകുന്നത് നമ്മൾ ചിന്തിക്കണം. എല്ലാവരുടെയും കാര്യത്തിൽ ഇത് ഒരുപോലെ അല്ലെങ്കിൽ പോലും പരിമിതമായ ലോകത്ത്, പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ, പരിമിതമായ കാലപരിധിക്കുള്ളിൽ നമുക്ക് ആ പരിമിതിയുടെ മഹത്വത്തെ കണ്ടറിയാൻ പറ്റിയാൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആനന്ദം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ദുഃഖം തന്നെയായിരിക്കും. കാരണം ദുഃഖിക്കാനുള്ള വിഷയങ്ങളാണ് ഭൗതിക ലോകത്ത് ഏറ്റവും കൂടുതലുള്ളത്. അപ്പം നമ്മളത് തിരിച്ചറിയുമ്പോൾ ഭൗതിക ലോകത്ത് പരിമിതികൾ തന്നെയാണുള്ളത് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ആ പരിമിതിയിൽ നിന്ന് നമ്മൾ ഗുണത്തെ ആർജിക്കുന്നത്. നമ്മൾ നാരങ്ങയെപ്പറ്റി ചിന്തിക്കുന്ന സമയത്ത് നാവിൽ വെള്ളം വരുന്നുണ്ടല്ലോ നമുക്ക്, ഇല്ലേ? നാരങ്ങയെപ്പറ്റി ചിന്തിക്കുമ്പോൾ, നാരങ്ങ പുളിയൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് നാവിൽ വെള്ളം വരും. എങ്ങനെയുണ്ടാവും? നമ്മുടെ ബ്രെയിൻ അതിൽ പ്രവർത്തിച്ചു, അന്നേരം ഹോർമോണുകൾ പ്രവർത്തിച്ചു, നമ്മുടെ ഉള്ളിൽ ഒരു രാസപ്രവർത്തനം നടത്തി ഹോർമോണുകൾ ഈ പറഞ്ഞ പോലെ പ്രവർത്തിക്കുന്നു. ആ ഒരു സജ്ജീകരണം നമുക്ക് ഉണ്ടാകുമ്പോൾ അത്തരം സജ്ജീകരണങ്ങൾ എല്ലാ ചിന്തകളിലും ഉണ്ടാകുന്നുണ്ട്. ദുഃഖം വരുമ്പോൾ ഉണ്ടാവുന്നുണ്ട്, ദേഷ്യം വരുമ്പോൾ ഉണ്ടാവുന്നുണ്ട്, സങ്കടം വരുമ്പോൾ, അതുപോലെ തന്നെ ഓരോ ഭാവങ്ങൾ വരുമ്പോഴും നമുക്ക് ഹോർമോൺ, കാമം വരുമ്പോഴും ഉണ്ടാവും. എല്ലാ തരത്തിലും ഇത്തരം ഹോർമോണുകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഉണർവ് വരുമ്പോൾ ഉണ്ടാവുന്ന ഹോർമോണുകളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? നമുക്കൊരു ഊർജം പ്രദാനം ചെയ്യുന്ന തരം ചിന്തകൾ ഉണ്ടാകുമ്പോൾ ഊർജം പ്രദാനം ചെയ്യുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സുരേഷ് ഗോപിയുടെ സിനിമ കണ്ടിട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും എതിരെ വന്നാൽ രണ്ട് പൊട്ടിക്കാൻ നമുക്ക് തോന്നുമെന്ന് പറയാറുണ്ട്. ഷാജി കൈലാസിൻ്റെ സിനിമയൊക്കെ കണ്ടിട്ട് വരുമ്പോൾ ചിന്തിക്കുക, നമുക്ക് ഒരു വിഷയത്തെപ്പറ്റി നിരന്തരം ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ആ വിഷയത്തിൻ്റെ സബ്ജക്റ്റുകൾ തന്നെ നമ്മളിൽ ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അയാൾ കണ്ടെത്തിയതല്ല ഈ പറഞ്ഞ സിദ്ധാന്തമൊക്കെ. ഇനി ന്യൂട്ടണല്ല, ഇനി ആര് കണ്ടെത്തിയാൽ തന്നെ ഞാൻ പറയുന്നത്, നിരന്തരം അദ്ദേഹത്തിനുള്ളിൽ അത്തരം ചിന്തകളുണ്ട്, അതിൽ തന്നെയാണ് അദ്ദേഹം തപസ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് അത് കിട്ടുന്നു എന്നുള്ളതാണ് ന്യായം. നമ്മൾ നിരന്തരം വേണ്ടാത്ത ചിന്തകൾ എന്ന് പറയുന്നത് ഒരു പ്രയോജനമില്ലാത്ത ദ്രോഹബുദ്ധിയുള്ള ചിന്തകളെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് തന്നെ വഴികളുണ്ടാവും. ഒരാളെ നശിപ്പിക്കാനായിട്ടുള്ള ചിന്തകൾ നിരന്തരം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നശിപ്പിക്കാനുള്ള പദ്ധതികളാണ് നമ്മുടെ മുമ്പിൽ ഈശ്വരീയമായിട്ട് പ്രത്യക്ഷപ്പെടുക. അതിനെ ഈശ്വരീയമെന്നോ വൈശാചികമെന്നോ പറയാം, എന്നാലും പറയുന്ന സബ്ജക്റ്റ് അങ്ങനെയാണ്. നമ്മൾ അതിനെ തന്നെ നിരന്തരം ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ വഴികൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും. അപ്പോൾ പണ്ടുള്ള ആളുകൾ തപസ് ചെയ്യുന്നു എന്ന് പറയുന്നത് എന്തിനാണ്? ഏത് രൂപത്തിൽ ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിച്ചുവോ ധ്യാനിച്ചുവോ ആ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷമാണ്. നമുക്കറിയാം, ഈ ധ്രുവൻ തപസ് ചെയ്യാൻ പോയപ്പോൾ നാരദമുനി ഭഗവാന്റെ രൂപം പറഞ്ഞു കൊടുത്തു. ആ രൂപം പറഞ്ഞു കൊടുത്തപ്പോൾ ആ രൂപത്തിൽ തപസ് ചെയ്തു. അപ്പോൾ നാരദനോട് പോയിട്ട് ഭഗവാൻ ചോദിക്കുകയാണ്, നാരദ, എൻ്റെ രൂപം നീ എങ്ങനെയാ പറഞ്ഞു കൊടുത്തത് ധ്രുവൻ എന്ന് ചോദിക്കുന്നുണ്ട്. ആ രൂപത്തിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, ഭഗവാൻ അറിയാഞ്ഞിട്ടല്ല, നമ്മൾക്കതിൻ്റെ വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ് വ്യാസമഹർഷി അങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. പറഞ്ഞു തരുന്ന വരുന്ന കാര്യം, നമ്മൾക്ക് എല്ലാത്തരം ശക്തികളും നമ്മുടെ ഉള്ളിലുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമുക്ക് പുറത്ത് ദൂരെ ഒക്കെ പോയി വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് ടോയ്ലറ്റൊക്കെ പോകാൻ തോന്നിക്കഴിഞ്ഞാലും ബസ്സിൻ്റെ സാഹചര്യമൊക്കെ നമുക്ക് വിപരീതമാകുമ്പോൾ നമുക്ക് ഒരു ദിവസമൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും. ഒരു ദിവസമല്ല, 2 ദിവസമൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റിയ ആളുകളൊക്കെ ഉണ്ട്. അത് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല നമുക്ക്. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു പൊതുവായിട്ടുള്ള തത്വമാണ്. ഇത് ഇപ്പോൾ ഒരു രഹസ്യമായിട്ട് പറയേണ്ട കാര്യമൊന്നുമല്ല, പൊതുവായിട്ടുള്ളൊരു തത്വമാണ്, എല്ലാവർക്കും അറിയാം. എവിടെ നിന്ന് കിട്ടുന്ന ഈ ശക്തി? നമുക്ക് അത്തരം ശക്തികളുണ്ട്. ഹിമാലയത്തിൽ മഞ്ഞിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആളുകൾക്ക് തുണി ഉണക്കാൻ വേണ്ടിയിട്ട് സ്വയം ദേഹത്തിൻ്റെ താപം കൊണ്ട് തുണി ഉണക്കുന്ന സംവിധാനം അവിടെയുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? നമ്മുടെ രോഗം പോലും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ചിന്തകളുടെ വൈപരീത്യം തന്നെയാണ് രോഗത്തെ ക്രിയേറ്റ് ചെയ്യുന്നത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എവിടെയാണ് രോഗാണുക്കൾ ഉണ്ടാകുന്നത്? സമൂഹ ചുറ്റുവട്ടത്തിലാണോ? അല്ല. പാല് നശിപ്പിക്കുന്ന അണുക്കൾ പാലിൽ തന്നെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഗുണവും ദോഷവും നമ്മിൽ തന്നെ സംജാതമാകുന്നുണ്ട്.
നല്ല ചിന്തകളെ വാർത്തെടുക്കുക, നല്ലതിനെ നമ്മൾ പരിപോഷിപ്പിക്കുക. നല്ലത് എന്ന് പറയുന്നത് നമ്മൾക്ക് ഗുണകരമായിട്ടുള്ള വിഷയങ്ങളെയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അതിനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ഉണ്ടാവുക? അതിനെ തരണം ചെയ്യാനുള്ള വഴികളുണ്ടാവും. പല രോഗങ്ങൾക്ക് ഇന്നും കാരണം കണ്ടെത്തിയിട്ടില്ല. കാരണം എന്താ? ആ കാരണം നമ്മിൽ തന്നെയുള്ളത്. അതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ പോസിറ്റീവ് ആവുക. ഈ പോസിറ്റീവ് നെഗറ്റീവ് പറയുമ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്. നെഗറ്റീവ് എന്തിനാണ് നമുക്ക് സത്യത്തിൽ? നെഗറ്റീവ് ആവശ്യമില്ലല്ലോ നമ്മൾക്കിവിടെ. നല്ലത് മാത്രം തന്നാൽ പോരെ. ഈശ്വരൻ എന്തിനാ നല്ലത് മാത്രം സൃഷ്ടിച്ചാൽ പോരെ? എന്തിനാ മോശം സൃഷ്ടിക്കുന്നത്? നന്നായിട്ട് ഉറങ്ങുമ്പോൾ കൊതുക് വന്ന് ചുറ്റും വന്നിട്ട് കടിക്കാൻ വരുന്നു. ഈ കൊതുകിനെ എന്തിനാ സൃഷ്ടിച്ചത് അല്ലേ? എട്ടുകാലി എന്തിനാ സൃഷ്ടിച്ചത് എന്നൊക്കെ തോന്നില്ല നമ്മൾക്ക്. പഞ്ചസാര വെക്കുമ്പോൾ ഉറുമ്പ് ചാടി വരുന്നു അങ്ങോട്ട്. പഞ്ചസാരയിൽ ഉറുമ്പ് വരുന്നത് ദ്രോഹമല്ലേ? പലഹാരങ്ങൾ വെച്ചാൽ എലിയും പല്ലിയൊക്കെ വന്നിട്ടത് തിന്നുന്നു, ദ്രോഹമല്ലേ? തേങ്ങ വെയിലത്തിട്ട കാക്ക വന്ന് കൊത്തി തിന്നുന്നു, ദ്രോഹമല്ലേ? കാട്ടിലൊക്കെ സ്വൈരവിഹാരം നടത്താന്ന് പറയുമ്പോൾ പാമ്പുകൾ വന്ന് ബുദ്ധിമുട്ടിക്കുന്നു, ദ്രോഹമല്ലേ? നല്ല വെളിച്ചമുള്ള സമയത്ത് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇരുട്ട് വന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു, ദ്രോഹമല്ലേ? നമ്മുടെ ഇടയിൽ തന്നെ നമ്മൾ നന്നായിട്ട് നിൽക്കുന്ന സമയത്ത് ചില ബന്ധുക്കളോ അല്ലെങ്കിൽ അയൽവാസികളൊക്കെ നമ്മളെ ദ്രോഹിക്കുന്നു, ഇതൊക്കെ ദ്രോഹമില്ലേ? നമ്മൾ നന്നായിട്ട് പഠിക്കുന്ന സമയത്ത് വേറെ ആളുകൾ നമ്മൾക്ക് ആ പഠിക്കുന്നതിന് ദ്രോഹം ചെയ്യുന്നു, ബുദ്ധിമുട്ടല്ലേ? ഇതൊക്കെ പ്രശ്നങ്ങളല്ലേ? നമ്മൾ നാട്ടിൽ സ്വൈരവിഹാരം നടത്താൻ നോക്കുമ്പോൾ നിയമങ്ങളെ നമുക്ക് പ്രതിരോധിക്കുന്നു, അല്ലെങ്കിൽ നാട്ടുകാർ പ്രതിരോധിക്കുന്നു, ഇതൊക്കെ ദ്രോഹമല്ലേ? ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ദ്രോഹങ്ങളാണ് നമുക്ക് ചുറ്റും വരുന്നത്. ഒരു കാമുകി കാമുകന്മാർ സ്വൈര്യമായിട്ട് സല്ലാപം നടത്തുമ്പോൾ ചില ആളുകൾ അവിടെ ഇവർക്ക് വളഞ്ഞു നിൽക്കുന്നു, ഇത് ദ്രോഹമല്ലേ? അപ്പൊ ചിന്തിക്കുന്ന സമയത്ത് ഇതൊക്കെ നമുക്ക് ദ്രോഹമാണ്. നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങൾ നമുക്ക് ദ്രോഹമല്ലേ? പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ നിങ്ങൾ? എന്തിനാ ഇത്തരം നിയമങ്ങളൊക്കെ നമുക്ക്? ഞാൻ ഇത് വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യത്തിൽ ഒതുക്കാം. ഒരു ബസ്സിൽ ആക്സിലേറ്റർ മാത്രം മതിയോ? എൻ്റെ ഒരു സംശയമാണ്. ഒരു ആക്സിലേറ്റർ മാത്രമുള്ള ഒരു വണ്ടി എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? അതിന് ബ്രേക്ക് വേണം. പല വണ്ടിക്കും ക്ലച്ചില്ല, അപ്പം അതുകൊണ്ട് അതിനും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ബ്രേക്കും വേണം, ആക്സിലേറ്റർ വേണം. ബ്രേക്ക് നിർത്തുന്നത് ആക്സിലേറ്റർ ചലിപ്പിക്കുന്നതുമാണ്. അപ്പോൾ ഒന്ന് മുന്നോട്ട് ഗമിക്കുന്നതും ഒന്ന് അവിടെ നിർത്തുന്നതും അല്ലെങ്കിൽ നിലനിർത്തുന്നതുമായിട്ടുള്ള നിലനിർത്തുന്നതല്ല, അതിനെ ഇല്ലാതാക്കുന്നതുമായിട്ടുള്ള രണ്ട് ഭാവങ്ങളാണ് നെഗറ്റീവും പോസിറ്റീവും തന്നെ നമുക്ക് പറയാം. ഇത് രണ്ടിനെയും സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു എനർജി വേറെയുണ്ട് എന്ന് പറയും. ആവട്ടെ, ഇപ്പം ഞാൻ പറയുന്നത് ഇരുള് വേണ്ടേ നമുക്ക്? വെളിച്ചമുള്ള പല ആളുകളും വെളിച്ചം കണ്ടിട്ട് ഉറങ്ങാതിരിക്കുന്ന അവസ്ഥയില്ലേ? കണ്ടിട്ടില്ലേ? നമ്മൾ ലൈറ്റൊക്കെ ഓഫാക്കും, എന്നിട്ട് ഉറങ്ങാം, എന്നാലേ ഉറങ്ങാൻ പറ്റും. എനിക്ക് വെളിച്ചം കണ്ടാൽ ഉറക്കം വരില്ല. എല്ലാ കാര്യത്തിനും വെളിച്ചം വേണോ? വേണ്ട. ഇരുളും ആവശ്യമുണ്ട് നമുക്ക്, മറവ് ആവശ്യമുണ്ട്. ചില ആളുകൾ ചെയ്ത ദ്രോഹം കൊണ്ടാണ് ചില ആൾ വീട് കെട്ടി മാറിയിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നമ്മുടെ വീട്ടിൽ നമ്മുടെ വളരെ അടുത്ത ബന്ധുക്കൾ, അനിയൻ്റെ ഭാര്യ, ചേട്ടൻ്റെ ഭാര്യ, അല്ലെങ്കിൽ ചേട്ടൻ, അച്ഛൻ, അമ്മ, അമ്മായി ഒക്കെയുള്ള ആളുകളുണ്ട്. ഇവരിൽ നിന്നുള്ള ചില പ്രതിപ്രവർത്തനങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടിട്ട് വീട് കെട്ടി മാറും. ശരിക്കും അവരെ നമ്മളെ സഹായിക്കുകയല്ലേ ചെയ്തത്? ഇങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ നെഗറ്റീവിൻ്റെ മറ്റൊരു തലത്തിലൊരു പോസിറ്റിവിറ്റി ഉണ്ട്. ആ നെഗറ്റീവ് ഇരുളില്ലെങ്കിൽ വെളിച്ചത്തിന് എവിടെ പ്രാധാന്യമുള്ളത്? ഒരു തമാശ പറയാം. ഒരു സ്കൂളിൽ നന്നായിട്ട് പഠിപ്പിക്കുന്ന പല അധ്യാപകരുണ്ടെങ്കിലും തീരെ പഠിപ്പിക്കാത്തൊരു അധ്യാപകനുണ്ട്. അപ്പം ബാക്കിയുള്ള അധ്യാപകരൊക്കെ പറഞ്ഞ് അയാളെ പറഞ്ഞു വിടണം, എന്തിനാ ഈ വേസ്റ്റായിട്ടുള്ള ആളുകൾ ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ പ്രധാന അധ്യാപകൻ ചോദിക്കുകയാണ്, അദ്ദേഹമാണ് ഇവിടുത്തെ അസറ്റ് ഇപ്പോൾ. ചോദിച്ചു, എന്താ ഇങ്ങനെ പറയുന്നത്? ഞങ്ങളൊക്കെ അല്ലേ അസറ്റ്? നിങ്ങളൊക്കെ ഒരുവിധം നന്നായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അദ്ദേഹം പഠിപ്പിച്ചത് തീരെ മനസ്സിലാകാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ക്ലാസ് എടുക്കുന്നതിന് കുട്ടികൾ നല്ലത് പറയുന്നത്. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു വില അവർ തരില്ല. കാരണം നിങ്ങളെക്കാളും നല്ല ക്ലാസ് എടുക്കുന്ന ആളുകൾ വേറെയുണ്ട്. നിങ്ങളുടെ വലിയ അത്ര വലിയ കാര്യമൊന്നും അല്ല. അതുകൊണ്ട് ഇവർ നിലനിൽക്കണമെങ്കിൽ മറ്റേ ആൾ വേണം അവിടെ. ചിന്തിക്കുക, നമ്മൾ ഒരു നെഗറ്റീവിൻ്റെ ഇടയിൽ ഒരു പോസിറ്റിവിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. പരിമിതിക്കുള്ളിലെ മഹത്വം നമ്മൾ അറിയണം. രണ്ട് കുട്ടികൾക്ക് അച്ഛനും അമ്മയും ആപ്പിൾ കൊടുത്തു എന്ന് വിചാരിക്കുക. ഓരോരാൾക്ക് ഓരോ ആപ്പിൾ കൊടുത്തു. ഉടനെ തൻ്റെ കയ്യിൽ കിട്ടിയ ആപ്പിള് സമാധാനത്തിൽ തിന്നാൽ നമുക്ക് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് അതിനെ ആസ്വദിക്കാൻ പറ്റും, ഇല്ലേ? ആപ്പിളിൻ്റെ മഹത്വം മാത്രം ഓർത്താൽ പോരെ അന്നേരം. അന്നേരം ഇവൻ അടുത്ത ആളുടെ കയ്യിലേക്കുള്ള ആപ്പിളിനെ നോക്കും, അതെൻ്റെ ആപ്പിളിനേക്കാളും വലുതാണ്. അതോടുകൂടി തീർന്നത് കുറച്ച് വലുതാണ്, പ്രശ്നമായി. അവന് വലിയ ആപ്പിൾ കൊടുത്ത് എനിക്ക് ചെറിയ ആപ്പിൾ തന്നു, പ്രശ്നമായില്ലേ? സമാധാനം പോയില്ലേ? ആപ്പിളിൻ്റെ മഹത്വം ഓർക്കുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, അതിനുള്ള ആനന്ദത്തെ കിട്ടുന്നത്. ഈ വലിപ്പ ചെറുപ്പം നോക്കുമ്പോൾ എന്താ ഉണ്ടായത്? അവിടെ പ്രശ്നങ്ങളുണ്ടായി.
അപ്പോൾ അവിടെ വലിപ്പ ചെറുപ്പം എന്ന് പറയുന്ന പരിമിതിയാണ് നമ്മൾ നോക്കുന്നത്. പരിമിതി നോക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങളും ആപ്പിളിൻ്റെ മഹത്വത്തെ അറിയാം. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് ആപ്പിൾ തന്നു, അതൊരു മഹത്വമാണ്. രണ്ട് അർത്ഥമുണ്ട് അതിനകത്ത്. അച്ഛനും അമ്മയുടെ സ്നേഹം ആ ആപ്പിളിലുണ്ട്, ആപ്പിളിൻ്റെ ഗുണവും ആപ്പിളിലുണ്ട്. ഇല്ല, രണ്ട് മഹത്വം അവിടെയുണ്ട്. അപ്പം തന്നു എന്നുള്ളതും കൂടിയായി അവിടെ നമുക്കത് കിട്ടി എന്നുള്ളത് കൊണ്ട് സന്തോഷത്തോടു കൂടി തിന്നു, ഒരു കുഴപ്പമില്ല, നല്ലതല്ലേ. അപ്പം ഇങ്ങനെ നമ്മൾക്ക് ലഭിച്ച ഗുണങ്ങളെ ആസ്വദിക്കാതെ അതിൻ്റെ പരിമിതികളെ ഓർത്ത് പരിതപിച്ചുകൊണ്ട് മറ്റുള്ളവരെ പഴിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നോക്കുമ്പോൾ അത് തന്നെയല്ലേ നമ്മുടെ ഏറ്റവും വലിയ രോഗമായിട്ടിരിക്കുന്നത്. അവിടെ അതിൽ തന്നെ നമ്മുടെ പരിഹാരങ്ങളുണ്ട്. എല്ലാ ദോഷങ്ങൾക്കും അവിടെ പരിഹാരം ആരംഭിക്കുന്നു നമുക്ക്. നിങ്ങൾ നന്നായിട്ട് ചിന്തിക്കുക. നമ്മുടെ ഗുണവും നമ്മുടെ ദോഷവും ഒക്കെ നമ്മിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഊർജത്തെ തരുന്ന ആ ചിന്തകളിലേക്കൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ചോദ്യത്തിനും ഉത്തരം അതിലുണ്ടാകും. നമുക്കൊരു സംശയം പലരോടും ചോദിച്ചിട്ട് തീരാതിരിക്കുന്ന സമയത്ത് ആ സംശയത്തെപ്പറ്റി നിരന്തരം നിരന്തരം ചിന്തിച്ചുകൊണ്ടിരുന്ന ഏതെങ്കിലും ഭാഗത്ത് നിന്നുള്ള ഉത്തരം നമുക്ക് കിട്ടും. അതെന്താ ഇത്ര ഉറപ്പോട് കൂടി പറയുന്നത്? എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു തവണയല്ല പലതവണ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം, അതിനുള്ള ഉത്തരങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈശ്വരൻ ആ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷമാകും. നിങ്ങൾ ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. വളരെ വളരെ നല്ല ചിന്തകൾ ഉണ്ടാകുമ്പോൾ വളരെ വളരെ നല്ല പ്രശ്ന പരിഹാരങ്ങളും ഉണ്ടാകും. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ തന്നെ അതിൻ്റെ പരിഹാരവും അതോടൊപ്പം ഉണ്ടാകുന്നുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ പ്രശ്നങ്ങൾ മാത്രം നോക്കി നടന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളല്ലാതെ വേറെ എന്തുണ്ടാകും? നിങ്ങൾ പരിഹാരം നോക്കി കൊടുക്കും, പരിഹാരങ്ങളുണ്ടാകും. നമ്മൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ചില ആളുകൾ വഴി ചോദിച്ചു കഴിഞ്ഞാൽ അവർ വഴി പറഞ്ഞു തരുന്നത് ആ കള്ളുഷാപ്പിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയും. അവർ നോക്കി നടക്കുന്നത് കള്ളുഷാപ്പായിരിക്കും. ചില ആളുകൾ പറയും ആ അമ്പലം കഴിഞ്ഞാൽ ഉടനെയുള്ള റൈറ്റ് എടുത്താൽ പോയാൽ അതാണ് സ്ഥലം എന്ന് പറയും. അവർ അമ്പലമാണ് നോക്കി നടക്കുന്നത്. ചില ആളുകൾ പറയും സ്കൂളിൻ്റെ അപ്പുറത്താണ്, ചില ആളുകൾ പറയും പാർട്ടി ഓഫീസിൻ്റെ അപ്പുറത്താണ്. ഇതെല്ലാം ഒരിടത്തുണ്ടാവും. നമ്മളെന്താണോ ശ്രദ്ധിക്കുന്നത് അതിനെ വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്, അല്ലേ? എല്ലാ ഗുണങ്ങളും എല്ലാ ദോഷങ്ങളും അങ്ങനെയാണ്. നന്നായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഗുണങ്ങളും നമുക്ക് വേണം, ദോഷങ്ങളും വേണം.
ദോഷങ്ങളില്ലെങ്കിൽ ഗുണത്തിന് മൂല്യമുണ്ടാവില്ല. അങ്ങനെ വന്നാലേ നമ്മളറിയുള്ളൂ. മക്കളില്ലാത്തവന്റെ സങ്കടം മക്കളുള്ളവൻ അറിയില്ല. മക്കളുള്ളവന്റെ സങ്കടം മക്കളില്ലാത്തവനും അറിയില്ല. അവിടെയൊക്കെ സങ്കടമുണ്ട് രണ്ടിടത്തും. എന്തിലാണ്? പരിമിതിയിലാണ് സങ്കടമുള്ളത്. മനസ്സിലാക്കുക. നിരന്തരം ഇങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിഹാരത്തിലുള്ള വഴികൾ നിങ്ങളിൽ തന്നെ ഉണ്ടാകും. പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ചിന്തകളുണ്ടാവുക, നെഗറ്റിവിറ്റിയെ നമ്മൾ പോസിറ്റിവിറ്റി കൊണ്ട് അതിജീവിക്കുക, ഗുണങ്ങൾ അവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാ ജഗദീശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും നമസ്കാരം.